19-ാം നൂറ്റാണ്ടിൻ്റെ ആ സമയത്ത് ഇവിടെ ഈ ദേശത്ത് മുഴുവൻ ദാരിദ്ര്യം ആയിരുന്നു. ദാരിദ്ര്യം വന്ന ആ സമയത്ത് ഒരു ശുദ്ധനായ ഒരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. ഇവിടെ നിന്ന് കുറച്ചൊരു 3 കിലോമീറ്റർ അകലെ ഒരു ക്ഷേത്രമുണ്ട്, പുന്നക്കാകുളങ്ങര എന്ന് പറഞ്ഞ ഒരു മഹാവിഷ്ണു ക്ഷേത്രത്തിൽ. പുള്ളി കുബേര ഭക്തനായിരുന്നു. പുള്ളി അവിടെ ഭജന ഇരുന്നു. ഭജന ഇരുന്ന് അതിനുശേഷം പുള്ളി പ്രാർത്ഥിച്ചിട്ട് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടിട്ട് അതിൻ്റെ സ്ഥാനം നിർണയിച്ചു കൊടുത്തു. ത്രിമൂർത്തി ക്ഷേത്രത്തിൻ്റെ കുബേരസ്ഥാനത്തും തൃപ്പങ്ങോടിൻ്റെ കുബേരസ്ഥാനവും വരുന്ന രീതിയിൽ ആലത്തൂർ ഹനുമാൻ്റെയും മധ്യഭാഗം വരുന്ന രീതിയിൽ പുഴയുടെ അരികിൽ തന്നെ പ്രതിഷ്ഠിക്കാൻ പറഞ്ഞു.
പുഴ ഇവിടെ അടുത്തുണ്ടോ?
ആ, ഇതാ ഭാരതപ്പുഴ.
Okay okay.
അങ്ങനെ പ്രതിഷ്ഠിക്കാൻ പറയുകയും അത് പിറ്റേ ദിവസം വെട്ടത്ത് രാജാവായിരുന്നു അന്ന് നിന്നിരുന്നത്. അങ്ങനെ വെട്ടത്ത് രാജാവ് നേരെ പോയി ഉണർത്തുകയും അദ്ദേഹമാണ് ഇവിടെ ഒരു വലിയൊരു ക്ഷേത്രമായിരുന്നു, മഹാക്ഷേത്രമായിരുന്നു.
ആ,
4 കുളങ്ങളുണ്ടായിരുന്നെന്നാണ് പറയുന്നത്.
അത് ശരി.
ഇപ്പോൾ ഒരു കുളമുണ്ട്, അത് വേറെ ആളുടെ പുരയിടത്തിലാണ്, സിറ്റൗട്ടിലാണ് കിടക്കുന്നത് പകുതി. അപ്പോൾ കുളങ്ങളുള്ള ഒരു മഹാക്ഷേത്രമായിരുന്നു ചുറ്റമ്പലമുള്ള. കുറേ നാളുകൾക്ക് ശേഷം ഇവിടെ ഈ നാട്ടുരാജാക്കന്മാർ തമ്മിൽ വൈര്യങ്ങളും യുദ്ധങ്ങളും തുടങ്ങി. ടിപ്പുവിൻ്റെ പടയോട്ടകാലം വന്നപ്പോൾ ഇതൊക്കെ ആക്രമിക്കപ്പെട്ടതിൽ ഒരു ഭാഗമാണ് ഇതിൻ്റെ ചുറ്റമ്പലവും നാലമ്പലവും അവർ പൊളിച്ച് ഒക്കെ എല്ലാവരും കയ്യേറിപ്പോയി. അത് പിന്നെ നാശാവശമായിരുന്നു. പക്ഷേ ഈ ശ്രീകോവിലും ഉള്ളിലെ വിഗ്രഹവും അത്രയും വർഷം, ഒരു 2000 വർഷം പഴക്കമുള്ളതാണ് ശ്രീകോവിലും വിഗ്രഹവും. അതിപ്പോഴും ആ ചൈതന്യത്തോടെ അന്ന് നിന്നു. പിന്നെ അതിനുശേഷം ആരും നോക്കാനില്ല. ഇത് ഏൽപ്പിച്ച ഇല്ലക്കാർ തവനൂർ ഇല്ലക്കാരെയാണ് ഏൽപ്പിച്ചത്. അവരിവിടെയായിരുന്നു ജീവിച്ചിരുന്നത്. ഇതെല്ലാം വിട്ടിട്ട് അവർ നേരെ തവനൂരേക്ക് പോവുകയും ചെയ്തു. പിന്നെ ഇത് നോക്കാനുമില്ല, കാണാനുമില്ല. കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഇവിടുത്തെ ആൾക്കാരെല്ലാവരും കൂടി സംഘടിതമായിട്ട് ഇങ്ങനെ കാര്യങ്ങൾ നോക്കിയപ്പോൾ ഇനി ദേവന് വൃത്തിയായിട്ട് ആലയം കെട്ടി പൂജിച്ചില്ലെങ്കിൽ പഴയ ദാരിദ്ര്യവും കുടികൊള്ളുമെന്ന് പറയും. ഇത് നന്നായാലേ ഈ ത്രിമൂർത്തികൾക്കും ഇതെല്ലാ ദേവന്മാർക്കും സമ്പത്ത് കൊടുക്കാനായിട്ടാണ് വൈശ്രവണ രൂപത്തിൽ. വൈശ്രവണനാണ് 22 കുബേരന്മാരുണ്ട്. ആ 22 കുബേരനിൽ വൈശ്രവണനെയാണ് ശിവഭഗവാൻ, ശിവൻ്റെ ഭക്തനാണ്. ശിവക്ഷേത്രത്തിൽ ചെന്ന് കുബേരമന്ത്രം ചൊല്ലിയാൽ പെട്ടെന്ന് ഭഗവാൻ അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ വൈശ്രവണനെയാണ്, അതെ.
രാവണനും വലിയ ശിവഭക്തനാ.
അപ്പോൾ അങ്ങനെയാണ് പുള്ളിയെ അദ്ദേഹത്തിനെ ഇവിടെ കുടിയിരുത്തിയിരിക്കുന്നത്. അതിനുശേഷം ഇവിടെ ഇപ്പോൾ എല്ലാവരും കൂടി സംഘടിത ഒരു ദേവസ്വം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഈ ക്ഷേത്രത്തിൽ നമ്മുടെ ഹൈന്ദവ ആൾക്കാർ കുറവാണ്. ദൂരെ നിന്നുള്ള ആൾക്കാരാണ് ഇവിടെ വരുന്നത്, എല്ലാം ദൂരദേശത്തുള്ള ആൾക്കാരാണ്.
ഓ,
അപ്പോൾ ഇവർ ഇപ്പോൾ ഒരു പുനരുദ്ധാരണ കമ്മിറ്റി നാട്ടിലുള്ളവരെല്ലാവരും കൂടിയിട്ട് ഇപ്പോൾ ഒരു നാലമ്പലം പണിതേ പറ്റുള്ളൂ. ഭഗവാന് പഴയ രീതിയിൽ മനുഷ്യനായ തകർക്കപ്പെട്ടത് കൊണ്ട് മനുഷ്യൻ തന്നെ നിർമ്മിച്ചു കൊടുക്കണമെന്നാണ് ദേവപ്രശ്നം വെച്ചത്. അതിൻ്റെ ഒരു പരിശ്രമമാണ് നമ്മൾ നടത്തുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും, ഞാനും വന്നത് അങ്ങനെ. പിന്നെ ഇവിടെ ഒരു വേറൊരു പ്രത്യേകതയുണ്ട്. ഈ ദേവൻ്റെ മുന്നിൽ ഒരാൾ ഈ നാലമ്പലത്തിനുള്ളിൽ കയറണമെന്നുണ്ടെങ്കിൽ വെറുതെ ആൾ വന്ന് കയറത്തില്ലെന്നാണ് പറയുന്നത്. മനസ്സിലായി? കാരണം എന്ന് വെച്ചാൽ അവൻ കഴിഞ്ഞ ഏതെങ്കിലും ഒരു ജന്മത്തിൽ കുബേരനെ പൂജിക്കുകയോ അവർ ദാസനാകുകയോ എന്തെങ്കിലും രീതിയിൽ ഭഗവാനുമായിട്ട് നമ്മൾ സമ്പർക്കം ഉണ്ടാകുകയോ അല്ലെങ്കിൽ ഈ ക്ഷേത്രത്തിൽ വന്നിട്ട് ഈ 2000 വർഷത്തിനുള്ളിൽ ഏതെങ്കിലും ഒരു ജന്മത്തിൽ നമ്മൾ ഈ ക്ഷേത്രത്തിൽ വന്ന് തൊഴുതിട്ടുള്ള ഒരാൾ മാത്രമേ ഈ ജന്മത്തിൽ അതിൻ്റെതായ സമയമാകുമ്പോൾ ഈ നാലമ്പലത്തിനുള്ളിൽ കയറുള്ളൂ എന്നാണ് പറയുന്നത്. അത്രയ്ക്ക് പവർഫുള്ളാണ്. ആ ഒരു കാര്യം എനിക്ക് ഇവിടെ ഞാൻ ബ്രഹ്മാവിനെ 7 വർഷം പൂജിച്ചെങ്കിലും അതിനുശേഷം എനിക്ക് ഇങ്ങോട്ട് വന്നെങ്കിലും ഇവിടെ ഞാൻ 2.5 വർഷമായി പൂജ കഴിഞ്ഞിട്ട്. പക്ഷേ നമ്മൾ ചോദിക്കുന്നത് ഭഗവാൻ തരും. ഇവിടെ ഏറ്റവും അവസാനം വരുന്ന ദേവനാണ് വൈശ്രവണൻ എന്നാണ് പറയുന്നത്. എല്ലാ ദേവന്മാരുടെയും നമ്മുടെ നമുക്കിഷ്ടദേവന്മാരുണ്ടെങ്കിലും ദേശദേവന്മാർ ധർമ്മദൈവങ്ങളുണ്ടെങ്കിലും ഗുരുക്കന്മാരുടെ ഗുരുക്കന്മാരുടെയൊക്കെ അനുഗ്രഹം വരുമ്പോൾ ഏറ്റവും അവസാനം വന്ന് നമുക്ക് വേണ്ടത് മറ്റുള്ളവരെല്ലാവരും അനുഗ്രഹിച്ച് വിട്ടിട്ട് അവസാനം ഇവിടെ ഈ സമ്പത്തിന് വേണ്ടിയിട്ട് വരുന്ന നമ്മുടെ സമ്പത്ത് എന്താണ്?
ഇവിടെ കാഷ്യറാണ്.
ക്യാഷാണ് പുള്ളീനെ ഏൽപ്പിച്ചത് എന്ന് വെച്ച് സമ്പത്തെന്ന് പറഞ്ഞാൽ വേറെ രീതിയിലുണ്ട്. നമുക്കില്ലാത്തത് അതാണ് ദാരിദ്ര്യം. നമുക്കില്ലാത്തത് സമാധാനക്കുറവാണെങ്കിൽ അതാണ് ചോദിക്കേണ്ടത്. നമുക്ക് സമ്പത്ത് കടമാണുണ്ടെങ്കിൽ അത് ചോദിക്കണം. ആരോഗ്യമാണ് നമ്മുടെ രോഗമാണെങ്കിൽ അത് മാറാൻ വേണ്ടി ചോദിക്കണം. അത് മാത്രമല്ല അതിൻ്റെ ഉള്ളിൽ 8 ലക്ഷ്മിമാരുണ്ട് പീഠത്തിൽ. പിന്നെ പ്ലസ് കുബേരലക്ഷ്മിയും കൂടി വെച്ചിട്ടാണ് ആ പീഠത്തിൽ പൂജ കഴിക്കുന്നത്.
ഓ,
ഇവിടെ ഇരട്ട ഗണപതിയുള്ള ക്ഷേത്രമാണ്. ക്ഷിപ്ര ഗണപതിയും ലക്ഷ്മി വിനായകനുമാണ് ഇരിക്കുന്നത്. ഈ ഇരട്ട ഗണപതിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് മുക്കുറ്റിയാണ്. ഒരു ദിവസം ഒരു പ്രാവശ്യം ചെയ്യുള്ളൂ. അത് പാർവതിയെ വിളിച്ചു വരുത്തിയിട്ടാണ് ചെയ്യണത്. ഇന്ന് വരെയുള്ള നമ്മുടെ തടസ്സങ്ങൾ അത് അന്ന് തീരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അതിനുശേഷമാണ് കുബേരനെ നമ്മൾ കണ്ടിട്ട് ഐശ്വര്യത്തോടെ ആ ലക്ഷ്മിമാരെയൊക്കെ ഭജിച്ചിട്ട് നമ്മൾ നാണയം ഭഗവാന് നമ്മൾ ധനം തന്നെ കൊടുക്കണത്. എന്നിട്ട് നമ്മൾ ധനം കൊടുത്തിട്ട് നമുക്ക് വേണ്ട ധനം നമ്മൾ ചോദിക്കണം. അപ്പോൾ നമ്മൾ അവിടുന്ന് മന്ത്രം ജപിച്ചിട്ട് കുബേരൻ്റെ അംശം തന്നുവിടും. അതാണ് ഇവിടുത്തെ ഒരു സമ്പ്രദായം. 108 ഗണപതി ഹോമത്തിൻ്റെ ഫലമാണ് ഒരു മുക്കുറ്റി കഴിച്ചത്.
മൂലമന്ത്രം എന്താണ് ഇവിടെ ഇവിടുത്തെ?
ഏതിൻ്റെ? ഓം ക്രീം ക്രൈം ക്രോം ധനദോ ദേവത, അതാണ് വൈശ്രവണൻ്റെ. കുബേരൻ്റെ ആണെങ്കിൽ ഓം കുബേരായ നമഃ. പിന്നെ മഹാകുബേര മന്ത്രം യക്ഷായ കുബേരായ വൈശ്രവണായ ധനധാന്യാധിപതി ധനധാന്യ സമൃദ്ധി മേ ദേഹിം ദദാവേ സ്വ. ഇതാണ് മന്ത്രം. പവറാണ്.
60-ന് 60.
ഇതിനപ്പുറം എനിക്കൊന്നും പറയാനില്ല. അത് എനിക്ക് കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ അനുഭവിച്ച് പറയണതാണ്.
മതി മതി മതി. ബാക്കി ഇല്ല, ബാക്കി ബാക്കി എനിക്ക് പൂരിപ്പിക്കാം.
അതെ,
ഞാനൊരു ഇതിനെക്കുറിച്ചൊക്കെ ഉള്ളൊരു ഇതാണ്. ഇപ്പം ഈ യുവ കാര്യങ്ങളെ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരാളാണ്.
എനിക്കറിയാം, ഞാൻ കേട്ടിട്ടുണ്ട്.
അതായത് എത്ര ചോദിച്ചു, വെറുതെ വന്ന് നമ്മൾ തൊഴുതിട്ട് പോയിട്ട് കാര്യമില്ല. അത് എനിക്കുള്ള എന്നെ അത്ഭുതപ്പെടുത്തുന്നത് ഈ ആർക്കും പലതും ഒന്നും അറിയില്ല.
അതെ.
രാമായണം വീട്ടിൽ വെക്കും, ഭഗവത്ഗീത വീട്ടിൽ വെക്കും, മഹാഭാരതം വീട്ടിൽ വെക്കും. ഇതെന്താണ് ഇതിൻ്റെ കഥ ചിലർക്ക് പറയും, പക്ഷെ അല്ലാതെ അതിൻ്റെ തത്വം അറിയില്ല.
അതെ.
രാമായണത്തിനൊരു തത്വമുണ്ട്, ആ തത്വം അറിയില്ല. ഇപ്പം നാളെ ശിവരാത്രി, ശിവരാത്രിയുടെ തത്വം എന്താ അറിയില്ല.
അതെ.
ചിലരും വരുന്ന ഉറക്കം ഒഴിഞ്ഞിട്ട് അവിടെ പോയി കപ്പലിൽ നിന്നുകൊണ്ടിരുന്നാൽ എങ്ങനെങ്കിലും ഉറക്കം ഒഴിയുക, ഇടയ്ക്ക് തൂങ്ങിയാലും കുഴപ്പമില്ല. ഇത് കഴിഞ്ഞ് നേരം വെളുത്ത് പോയിട്ട് ഈ പകൽ ഉറങ്ങിയത് മൊത്തം അന്ന് ഉറങ്ങി തീർക്കും. ഇങ്ങനൊരു മിഥ്യാധാരണകളാണ് നമ്മുടെ അറിവ്. അതാണല്ലോ നമ്മൾ ഇപ്പോഴും ഇങ്ങനെ കിടക്കുന്നത്.
അതെ.
അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നതായിട്ടാണ്. അപ്പോൾ എനിക്കിപ്പോൾ നോക്കിയിട്ട് നമുക്ക് അങ്ങനൊരു ഒരു ഒരു പ്രധാനമന്ത്രി നമുക്ക് ആധ്യാത്മിക സ്പിരിച്വൽ വ്യക്തിയാണ് നമുക്ക് കിട്ടിയത്. അദ്ദേഹത്തിൻ്റെ ഒരു പോക്ക് വല്ലാത്തൊരു പോക്ക്. പുള്ളി അവിടുത്തെ ലോകത്തിലെ ഏറ്റവും വലിയൊരു ഇതായിട്ട് മാറാൻ പോവുക.